ഉണ്ട്. അപ്പോൾ നമുക്കത് ഈ അക്വേറിയമൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കിയിട്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ അതിനൊക്കെ ദാ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ദാ ഇവിടെ ദാ ഇവിടെ കണ്ടില്ലേ, ഇവിടെയും ഒക്കെ നിറയെ അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ഒന്ന് വൃത്തിയാക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിനൊക്കെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്താ ഇവിടെ കണ്ടോ, ഇത് മൊത്തത്തിൽ വെള്ളം താന്ന്, ചൂട് കാരണം വെള്ളം താന്നേക്കുന്നുണ്ട്. പക്ഷെ നിറയെ അഴുക്കും ആൾഗ ആൾഗ എന്ന് പറയുന്ന പായസും കാര്യങ്ങളൊക്കെ ആൽഗേസ് വെള്ളത്തിൽ വരും കേട്ടോ. അതാണ് ഈ പച്ച കളർ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കുട്ടപ്പനാക്കണം. അപ്പോൾ അതിന് ആമ്പലിൻ്റെ അതിനൊക്കെ താമ്പലിൻ്റെ ഒക്കെ കെയറിങ് കൂടെ പറഞ്ഞുതരാം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. ജസ്റ്റ് ഒന്ന് ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കത് ഈ പായൽ, ഇത് നല്ല ഒരു ഒരു ഇനം പായലാണ് കണ്ടോ. ഇത് നല്ല പായലാണ്. നേരത്തെ ഒരു പായലുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ നേരത്തെ തോനെ മീനുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നേരത്തെ ഇതിനകത്ത് തോനെ മീനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഒരു പായൽ കൊണ്ടുവന്നിട്ട് അത് വളർന്ന് കൂടിപ്പോയി. അങ്ങനെയാണ് എൻ്റെ മീൻ മൊത്തം ചത്തുപോയത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യണം കണ്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് നമ്മളിതാ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഫുള്ള് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്ന വൈഫ് ഇങ്ങനെ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മ നമ്മളെ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ മീൻ കുറച്ച് കൂടുതൽ കളർ ഫിഷ് മേടിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ നമുക്ക് കിട്ടിയില്ല. കട ആ സമയത്ത് അവധിയായിരുന്നു കേട്ടോ. ആ പിന്നെ അവൻ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങ് പോന്നു. അപ്പോൾ ഇനി ഇറങ്ങാൻ സമയത്ത് തോനെ വെറൈറ്റി കളർ ഫിഷ് മേടിക്കാനുണ്ട്. അപ്പോൾ അതാ ഈ പായലെല്ലാം നമ്മൾ അവിടെ നിന്ന് എടുക്കുന്ന കേട്ടോ, എടുക്കുകയാണ്. ഓക്കെ, നമുക്കതാ ഈ പായലെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ട് നമുക്ക് നല്ല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇത് നല്ല ക്ലീനായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതെല്ലാം ദാ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നെറ്റ്വർക്കിൻ്റെ എന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ തോന്നി. ഈ വെള്ളം നമുക്കൊന്ന് മാറ്റാറുണ്ട്. ഈ വെള്ളം ഒന്ന് മാറ്റണം. അതാണ് കംപ്ലീറ്റ് കലങ്ങിയ വെള്ളമാണ്. ഈ മീനെ പിടിച്ച്, ഈ രണ്ട് മീനെ പിടിച്ച് നമുക്ക് മാറ്റിയിടാം. ഇട്ടിട്ട് ഈ വെള്ളം ഒന്ന് ഫുള്ള് മാറ്റി ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. കണ്ടോ, വെള്ളമെല്ലാം ആ മറ്റേ ആ പായൽ കിടന്നതെല്ലാം അത് അഴുക്കായി പോയതാണ്. ഈ വെള്ളത്തിൽ ആ മീനെ പിടിക്കണം. നെറ്റ്വർക്ക് എന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ തോന്നുന്നുണ്ട്, നോക്കട്ടെ, കിട്ടുന്നില്ല. ആ അപ്പം മീനെ പിടിക്കുക നമ്മൾ. ഏയ് ഏയ് ഭയങ്കര പാടാ, ഭയങ്കര ആക്റ്റീവായിട്ടുള്ള മീനുകളാണ് കേട്ടോ.
ഓക്കെ, കിട്ടി. ഇനി നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അവിടെ കിടക്കും. ഇനി ഇവിടെ കിടന്നോളൂ. ഇനി നമുക്കത് ഇതിനെയും കൂടെ ഒന്ന് എടുക്കണം. ഇത്തിരി പാടാണ് ഇത് എടുക്കുന്ന കാര്യം. ഇത് കയറി ആ പിടിച്ചതല്ല, പിടിച്ച് പൊക്കിയെടുത്ത് ഇവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം ഇതാ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ മാറ്റി ഇങ്ങോട്ട് വയ്ക്കാം. നമുക്ക് തട്ടി വീഴണ്ട, അവിടെ ഇരിക്കട്ടെ. ഞാൻ തന്നെ തട്ടിയിടുമെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം, ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമ്മളെ ഈ വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ തട്ടിയ നമുക്ക് അവിടെ പോയിട്ട് ഇപ്പം മീനെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി വെള്ളം മാറ്റണം. നമുക്കതാ ഇവിടെ ഇതിൽ മൊത്തം അഴുക്കാണ് കേട്ടോ. ഇതൊന്ന് വൃത്തി, ഇത് തോനെ, പക്ഷെ ഇത് തോനെ മീനുണ്ട് കേട്ടോ. വീട്ടിലെ തോനെ, ഇത് എങ്ങനെ മാറ്റുമെന്നുള്ളത് അറിയാൻ പറ്റില്ല കേട്ടോ. ഇത് ഇതിൽ തോനെ മീനുണ്ട്. ആമ്പലിലൊക്കെ മൊത്തം അഴുക്ക് പിടിച്ചിരിക്കുന്നത് കണ്ടോ. ഇതിൽ കുറേ മീൻ, തോനെ മീൻ കിടപ്പുണ്ട് കേട്ടോ. ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുപോയി, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ വെള്ളം പോകില്ല. കണ്ടോ, മൊത്തം അഴുക്കാണ് കേട്ടോ, കംപ്ലീറ്റ് അഴുക്കാണ് കണ്ടോ. കുറച്ച് കുറച്ച് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കണ്ടോ. മൊത്തം ഒരു സൈസ് പായലാണ് കണ്ടോ. മൊത്തം നമുക്ക് എടുത്ത് കളയണം കാരണം മൊത്തം പായലാണ്. അപ്പോൾ നമ്മൾ ഈ താമരയും നടക്കാൻ ആമ്പലൊക്കെ നടുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ കൂടെ കൂടെ അത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തില്ലെങ്കിൽ നമുക്ക് വലിയ പണി കിട്ടും കേട്ടോ. ഇതെല്ലാം നമ്മളിതാ പുഴുത് കാണിച്ചു തരാം കേട്ടോ. വലിയൊരു ഇതാണ്. അപ്പോൾ അതെല്ലാം പുഴുത് നമ്മളിതാ മാറ്റിയാണ് കേട്ടോ. ഇതെല്ലാം പുഴുത് മാറ്റിയാണ് കേട്ടോ. ഒന്ന് പറിച്ച് മാറ്റിയാണ്. ഇനി ഇതുകൊണ്ട് ഒന്ന് കളഞ്ഞിട്ട് വേണം, അതുകൊണ്ട് കളയ കളയട്ടെ കണ്ടോ. ഇത് കംപ്ലീറ്റ് ഇവിടെ കണ്ട കംപ്ലീറ്റ് ഇത് പായൽ കയറി കിടക്കുകയാണ്. മൊത്തം പായലാണ് കേട്ടോ. ഈ പായലെല്ലാം ക്ലീൻ ചെയ്ത് നല്ല ലെവലിൽ വെള്ളം നിർത്താറുണ്ട്. അതിനൊക്കെ ഇതിലും ഉണ്ട്, ഇതിലും കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഇന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കണം കേട്ടോ. ഇതിൽ തോനെ മീനുണ്ട്, പക്ഷെ നമുക്ക് സൂക്ഷിച്ച് വേണം ഇത് ശരിയാക്കാനുള്ളത്. സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ മീനും കൂടെ കയറി വരും കേട്ടോ. ഉണ്ടോ, അതെടുത്ത് കളയണം. ഇതെല്ലാം ഇനി ഇതിലുമുണ്ട്, ഇവിടെയൊക്കെ സൈഡിലൊക്കെ ഉണ്ട് സംഭവം. ഇത് അതൊക്കെ അങ്ങ് പിഴുത് കളയാം. ഇതൊക്കെ ഇതിൻ്റെ തണ്ടാണ്, ഈ നമ്മളെ പൂവ് വന്നതിൻ്റെ തണ്ടുകളാണ് കേട്ടോ. ഏ കണ്ടോ, പൂവ് വന്നതിൻ്റെ വലിയ വലിയ മുട്ടാണ് വരുന്നത്. കണ്ടോ, ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്താൽ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസം അങ്ങനെ പൊയ്ക്കോളും കേട്ടോ. രണ്ട് മാസത്തെ ഒരിക്കലാണ് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് മാസം ഒരിക്കൽ ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കേട്ടോ, ഒരു ബക്കറ്റും കൂടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ബക്കറ്റിൽ മുക്കിയ മുക്കിയെടുക്കാം. അത് ബക്കറ്റ് മുക്കിയെടുത്താൽ പോകും. ഓക്കെ, ഇതാ ഇവിടെയൊക്കെ അഴുക്കളുണ്ട്, അതെല്ലാം കൂടെ നമുക്കിനി ക്ലീൻ ചെയ്തെടുക്കണം. ഇതൊക്കെ ഇവിടെ കണ്ട മൊത്തം പായലും അതും ഇതൊക്കെയാണ്. അപ്പം അതെല്ലാം ഇതാ നന്നായിട്ട് അങ്ങ് ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനാക്കുകയാണ് ഇന്ന്. അപ്പം എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഒരുപാട് അഴുക്കുണ്ടായിരുന്നു, ഒരുപാട് അഴുക്കുണ്ടായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ അതിൻ്റെ തണ്ടാണ്, വലിയ തണ്ട്. ഇനി ഇതിൽ ഓരോന്നോരോന്ന് ക്ലീൻ ചെയ്തിട്ട് വെള്ളം നിറച്ച് ക്ലിയർ ആക്കി എടുക്കണം. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തോളം ഒന്നര മാസത്തോളം ഒരു കുഴപ്പമൊന്നുമില്ലാതെ പൊയ്ക്കോളും. ഇതാ ഇവിടെയുണ്ട്. ഇത് ഒത്തിരി നമ്മൾ ഇങ്ങനെ ആമ്പലും താമരയൊക്കെ ഇഷ്ടമുള്ളവരായാലും ഒത്തിരി പാടാണ് കേട്ടോ. നടാനാണെങ്കിൽ നല്ല പാടാണ്, ക്ലീൻ ചെയ്ത് കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ എങ്കിലും കാണാനൊക്കെ നല്ലതുണ്ട്. പൂ വിരിഞ്ഞിരിക്കുന്ന കാണാൻ നല്ല കിടിലമല്ലേ. എല്ലാം പായലാണ് കേട്ടോ. കൈ വെച്ചൊക്കെ എടുത്ത് നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. കണ്ടോ, എല്ലാം നമ്മൾ കൈ വെച്ചൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ തന്നെ നോക്കിയേ പറ്റൂ. അങ്ങനെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പാടാണ്. അതായത് നമ്മളെ പായലെല്ലാം തിരിച്ചിട്ട് കൊടുക്കണം. ഈ പായലെല്ലാം തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിൽ വെള്ളം കൂടെ ഫില്ല് ചെയ്യണം. അതായത് അകത്തൊക്കെ പായലുണ്ട് കേട്ടോ, വെള്ളം മാറ്റാനൊന്നും നോക്കൂല. അപ്പോൾ ചെറിയ പായലെല്ലാം എടുത്ത് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ പായലുകളെല്ലാം എടുത്ത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. കളഞ്ഞിട്ടോ കളഞ്ഞിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഇതിലെല്ലാം വലിയ മീനും മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, നമ്മുടെ താമരയൊക്കെ ഇങ്ങനെ ഇരിക്കാനുണ്ട്. താമരയൊക്കെ ഇത് കണ്ടോ, ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ. ഇനി അടുത്തത് നമുക്ക് ഇതാണ് സെറ്റ് ചെയ്യാനുള്ളത്. കണ്ടോ, ഇവിടെയും തോനെ നമുക്ക് അഴുക്കുണ്ട്. കണ്ടോ, കംപ്ലീറ്റ് ഇതിൻ്റെ വെള്ളം ഫുള്ള് മാറ്റണം. ഏയ് ഇതിൻ്റെ വെള്ളമൊക്കെ മാറ്റാല്ലേ, ഇതിനെ വെള്ളമൊക്കെ മാറ്റണ്ടേ. ഇത് ആയിൽ വൃത്തിയാക്കണ്ട കേട്ടോ, വെള്ളം തന്നെ അങ്ങ് ചരിച്ചളയാം. പിന്നെ വേറെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ അകത്ത്.
മൊത്തം അഴുക്കാണ്. വെള്ളം വെള്ളം ചരിക്കാനേ. അല്ല, ഇതെടുക്കണ്ട, അതെടുക്കണ്ട, വെള്ളം ചരിച്ചപ്പോ മൊത്തം അഴുക്കുണ്ടോ? അഴുക്കൊന്ന് കോരി മാറ്റിട്ട് എന്നിട്ട് വെള്ളം കൂടെ ചരിച്ച് ഫില്ല് ചെയ്യണം. മൊത്തം അഴുക്കാണുണ്ട്. ഇനി നമുക്കതിന് വെള്ളം ഒന്ന് ചരിച്ച് ഇത് വെള്ളം വേറൊരു വെള്ളം ഫില്ല് ചെയ്യണം അതിൻ്റെ അകത്ത്. കാരണം മൊത്തം അഴുക്കിയാക്കിയിട്ടേക്ക് ഇത് കാക്കയൊക്കെ ഒന്ന് കുളിച്ച് അത് കുളമാക്കി കളഞ്ഞാണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാ വരുന്നു. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ദേ അടുത്തൊരു പാർട്ടിൽ ഇതേ വരുന്നു. ബൈ.